റോഡിന്റെ ദുരവസ്ഥയ്ക്കെതിരെ പുനലൂർ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തി. കൊല്ലം ചെങ്കോട്ട ദേശീയപാതയിലെയും വൺ വേ റോഡിലെയും മാസങ്ങളായി രൂപപ്പെട്ട് കിടക്കുന്ന കുഴികൾ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിൽ പ്രതിഷേധിച്ചാണ് പുനലൂർ സാംസ്കാരിക സമിതി പ്രതിഷേധിച്ചത്. പുനലൂർ ചൗക്ക റോഡിൽ നടന്ന പ്രതിഷേധത്തിന് സാംസ്കാരിക സമിതി പ്രസിഡന്റ് എ കെ നസീർ നേതൃത്വം നൽകി.
നമുക്കറിയാം, കേരളത്തിൽ നിന്നല്ല രാജ്യത്ത് തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ അപകട മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം പല പല രോഗങ്ങൾ വന്ന് ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചാലും അതിന് മുമ്പിട്ട് യുദ്ധങ്ങൾ വന്ന് മരിച്ചാലും ഈ ഒരു റോഡ് അപകടത്തിൻ്റെ കണക്ക് അതിൽ നിന്ന് ഒരുപാട് കൂടുതലാണ്. ഈ അവസരത്തിൽ കൊല്ലം ജില്ലയിലെ പുനലൂർ ചവുക്ക റോഡിൽ നേരത്തെ വൺ വേ നമ്മൾ ഹൈവേയിലായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇന്ന് ആർച്ചുമായി ബന്ധപ്പെട്ടും നമ്മൾ റോഡിലെ കുഴികളുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ പരാതി കൊടുത്തിട്ടും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റോ ആർ ടി ഒയോ ഇവിടുത്തെ തഹസിൽദാരോ ഒന്ന് വേണ്ട, ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ അവരുടെ മൂക്കിൻ്റെ തുമ്പത്തിൽ ഇതൊരു വൺ വേ റോഡാണ്, ഇതിലേ കൂടെ പോകാത്ത മന്ത്രിമാരില്ല, ഇതിലേ കൂടെ പോകാത്ത എം എൽ എമാരില്ല. എന്നാൽ നാളിതുവരെയായിട്ടും ഇതിനൊരു തീരുമാനമുണ്ടാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പുനലൂർ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ ഒരു സമരം ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു വേഷത്തിൽ തന്നെ ഇരുന്ന് ഈ സംസാരിക്കുന്നതിൻ്റെ കാരണം നമുക്കറിയാം, കുഴി മൂടുന്നതിനും എല്ലാത്തിനും എല്ലാ രീതിക്കും കോൺട്രാക്ടർമാർക്ക് ഫണ്ട് കൊടുത്തിട്ടും ഈ ഫണ്ടുകളെല്ലാം കൂട്ടുകച്ചവടത്തിലൂടെ മുക്കി അഴിമതി കാണിക്കുന്ന പരമന്മാരുള്ള നമ്മുടെ നാട്ടിൽ എല്ലാവരുമില്ല ചിലർ ഇതൊരു കൈത്തൊഴിലാക്കി മാറ്റിയിരിക്കുകയാണെന്ന്. ഇവിടെ എന്ത് വിഷയം വന്നാലും റോഡിൽ റോഡ്, അതായത് നമുക്കറിയാം നാൽപ്പത് വർഷം മുമ്പ് കിടക്കുന്ന പൈപ്പുകളാണ് കേരളത്തിൻ്റെ പല ഭാഗത്തും, അതുകൊണ്ട് തന്നെ പുനലൂർ മുനിസിപ്പാലിറ്റിയിലും ഈ ഇത്തര നമ്മുടെയൊക്കെ നികുതിപ്പണം കണ്ട് കോടിക്കണക്കിന് രൂപ മുടക്കി ഇതുപോലെ റോഡുണ്ടാക്കി വലിയ ഉദ്ഘാടന മാമാങ്കം കാണിച്ച് ആറ് ദിവസമോ അഞ്ച് ദിവസമോ കഴിയുമ്പോൾ റോഡുകൾ പൊളിഞ്ഞിട്ടും അതിൻ്റെ ആ കുഴി എടുത്തതിന് ശേഷം നമുക്ക് ഇവിടുത്തെ ഈ റോഡ് തിരഞ്ഞെടുക്കാൻ കാരണം ഇവിടെ അഞ്ച് കുഴികൾ അടുപ്പിച്ചുണ്ട്. ഇതെൻ്റെ എൻ്റെ തൊട്ടു ബാക്കിലൊരു മണ്ണ് കൂന കാണാം. ആ മൺകൂനയിലാണോ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ അടക്കിയിരിക്കുന്നത് എന്നെനിക്കറിയില്ല. എന്തോ അതുകൊണ്ടാണ് ആ ഭാഗത്ത് തൊടാത്തത്. ഇനി നാളെ അവരുടെ വീട്ടുകാരാലും അത് പ്രശ്നമുണ്ടാക്കുമെന്ന് പേടിച്ചിട്ടാ. ഇത്രയും വലിയ തോന്നിവാസവും അഴിമതിയും നടന്നിട്ടും എല്ലാവരും പറയുന്നത് ഇത് അഴിമതി മുക്ത കേരളമാണ്, ഇത് എന്തോ വലിയ സംഭവമാണെന്ന്, കറുപ്പ് കണ്ടാൽ പേടിക്കുമെന്ന്. ഇത് എവിടുത്തെ ന്യായമാണ്? സാധാരണക്കാർക്ക് ജീവിക്കുവാൻ, സാധാരണക്കാർ സുതാര്യമായി വാഹനം ഓടിക്കുവാൻ ലക്ഷക്കണക്കിന് രൂപ ടാക്സ് മേടിച്ച് വഞ്ചിക്കുന്ന മാറി മാറി വരുന്ന ഗവൺമെന്റുകൾക്ക് ഇതൊരു താക്കീത് കൂടിയാണ്.
വൈസ് പ്രസിഡന്റ് കെ കെ ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ യോഗം സാംസ്കാരിക പ്രവർത്തകൻ സി ബി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ പട്ടണത്തിലെ ഇതുപോലെയുള്ള അപകട കുഴികൾ, ഈ റോഡിലുള്ള കുഴികൾ, ഇതടയ്ക്കാൻ ഒരു പത്തോ പതിനഞ്ചോ ചട്ടി മെറ്റലും ടാറും മാത്രം മതി. അതിന് വളരെ പരിമിതമായ ഒരു തുക മാത്രം മതി. പക്ഷേ അത് ചെയ്യാൻ അതെൻ്റെ ബാധ്യതയാണ്. എൻ എച്ചിൻ്റെ എഞ്ചിനീയർക്ക് തോന്നണം, എന്നെ ശമ്പളം തന്ന് നാഷണൽ ഹൈവേയുടെ ഓഫീസിൽ നിന്ന് ഇവിടെ ഇരുത്തിയിരിക്കുന്നത് ഇത് ചെയ്യിക്കാനാണ് എന്ന തോന്നൽ ആ സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥൻ ആദ്യം ഉണ്ടാവണം. ഉണ്ടായില്ലെങ്കിൽ അത് ബോധ്യപ്പെടുത്താൻ ജനപ്രതിനിധികളായ എം എൽ എ അടക്കമുള്ളവർക്ക് കഴിയണം. ഒരു ദിവസം എം എൽ എ ഇറങ്ങി ഈ പട്ടണത്തിലെ കുഴികൾ എണ്ണി നോക്കി ഇതുപോലെയുള്ള ചാനലുകളുടെ കൂടി സഹായത്തോടു കൂടി ചെയ്താൽ, ഇവിടെ എം എൽ എ നിന്നാൽ ഇവിടെ വരും, പി ഡബ്ല്യു ഡിയുടെ എഞ്ചിനീയർ ഇവിടെ വരും. ഞാൻ ചൗക്ക റോഡിൻ്റെ അവിടുത്തെ ആ കുഴിയുടെ അവിടെ നിൽപ്പുണ്ട്, നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ ഇവിടെ വരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വരും. അതാണ് ജനാധിപത്യം, അതാണ് ജനാധിപത്യത്തിൻ്റെ അധികാരം. ഇതെന്താ അടയ്ക്കാത്തത്? ഇതേതാണ്ട് മാസങ്ങളോളം കിടക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നെ കുട്ടികൾ വന്ന് ഇതിനകത്ത്, പ്രത്യേകിച്ച് ടൂ വീലർ നമുക്കറിയാം ചെറിയ വീലാണ്, ഓടി വരുന്ന ഒരു വണ്ടി പെട്ടെന്ന് ചവിട്ടി നിർത്താൻ പറ്റില്ല, വെട്ടിമാറ്റാൻ പറ്റില്ല. അങ്ങനെയാണ് ഈ കുട്ടികൾ വന്ന് ഈ കുഴിയിൽ വീഴുന്നത്. ഇത് അടയ്ക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കണ്ണു തുറപ്പിക്കാൻ ഇവിടെ ഈ സാംസ്കാരിക സമിതിയുടെ ഇത്തരം പ്രതിഷേധങ്ങൾ ഇത് ഫലം കാണും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ബാബു തോമസ്, എ കെ നവാസ് എന്നിവർ സംസാരിച്ചു. പാതയോരങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള അനധികൃത കമാനങ്ങളും ഫ്ലെക്സ് ബോർഡുകളും അടിയന്തരമായി നീക്കം ചെയ്യണമെന്നും വഴിയോരങ്ങളിൽ അടിക്കടി അപകടം വരുത്തുന്ന വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റണമെന്നും ഇതിൽ അധികൃതർ കാട്ടുന്ന അനാസ്ഥ അവസാനിപ്പിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധ സൂചകമായി വാഹനങ്ങളിൽ റീത്ത് സമർപ്പിച്ചും കുഴികളിലും ഗർത്തങ്ങളിലും പൂക്കളർപ്പിച്ചും പ്രവർത്തകർ സമരത്തിൽ പങ്കുചേർന്നു. David Roshan Pathanapuram, A K Ahammed, Bijo Babu, Muhammad തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Punalur.